Bigg Boss Malayalam season 6-ന്റെ രണ്ടാം ആഴ്ചയുടെ അവസാനത്തിൽ എത്തി നിൽക്കുമ്പോൾ ഒട്ടനവധി ട്വിസ്റ്റുകൾ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഗബ്രി ജാസ്മിൻ കോംബോയുടെ പെട്ടെന്നുള്ള തകർച്ചയാണ്. അടുത്ത സൗഹൃദമായിരുന്നു ഇരുവരുടേതും. അതുകൊണ്ട് തന്നെ ഇരുവരും പലപ്പോഴും ഒറ്റ മത്സരാർത്ഥിയാണോ എന്ന് പോലും പ്രേക്ഷകർക്ക് തോന്നുമായിരുന്നു. ലവ് ട്രാക്ക് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആക്ഷേപവും പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞ ദിവസം ജാസ്മിന് ഉപ്പയുടെ കോൾ വന്നതോടെ ജാസ്മിൻ ഗബ്രി കോംബോ തവിടുപൊടിയായി. ഇപ്പോൾ ഇരുവരും രണ്ട് ധ്രുവങ്ങളിൽ എന്ന പോലെ കഴിയുകയാണ്. ഇത്രയും നാൾ ലൈവ് കാണുന്നവരുടെ ശ്രദ്ധ മുഴുവൻ ജാസ്മിൻ ഗബ്രി കോംബോയിൽ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ള സൗഹൃദങ്ങളൊന്നും വലിയ രീതിയിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയതുമില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ജാസ്മിൻ ഗബ്രി കോംബോ തകർന്നതോടെ മറ്റുള്ളവരുടെ സൗഹൃദങ്ങൾക്കും സ്ക്രീൻ സ്പേസ് കിട്ടാൻ തുടങ്ങി. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം പ്രേക്ഷക ശ്രദ്ധയിൽപ്പെട്ട ഒരു കോംബോയുടെ രസകരമായ വീഡിയോയാണ് വൈറലാകുന്നത്. സിജോയും ശ്രീതുവുമാണ് വൈറൽ വീഡിയോയിലെ താരങ്ങൾ. ഒരു പ്രപ്പോസൽ വരെ നടന്നു എന്നത് വൈറൽ വീഡിയോയിൽ വ്യക്തമാണ്. എല്ലാത്തിനും സാക്ഷിയായി ശരണ്യ ആനന്ദ് ഇരുവർക്കും സമീപം ഇരിക്കുന്നതും കാണാം. മൂന്ന് പേരും മൂന്ന് ബെഡിൽ ഇരിക്കുകയാണ്. അതിനിടയിൽ ഇതെന്റെ അമ്മ തന്ന റിങ്ങാണെന്ന് പറഞ്ഞ് സിജോ വിരലിൽ നിന്ന് എന്തോ ഊരിയെടുത്ത് ശ്രീതുവിനെ പ്രപ്പോസ് ചെയ്യുകയായിരുന്നു. ഞാൻ ശ്രീതുവിനോട് ലവ് പ്രപ്പോസ് ചെയ്യണമെന്നത് ശരണ്യയുടെ നിർബന്ധമല്ലേ, പിന്നെ ഞാൻ എന്തിനാണ് ആലോചിക്കുന്നത് എന്നൊക്കെ ചിരിച്ചുകൊണ്ട് സിജോ ചോദിക്കുന്നതും കാണാം. സിജോ അത് വെച്ചോളൂ, എനിക്ക് വേണ്ട, താല്പര്യമില്ല സിജോ എന്ന് ശ്രീതു ഉടനടി മറുപടിയും പറഞ്ഞു. ശ്രീതു റിജക്റ്റ് ചെയ്തപ്പോൾ എനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു, നീ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണെന്ന് ശരണ്യയോട് സിജോ പറയുന്നുണ്ട്. എന്നിട്ട് മോതിരമാണെന്ന് പറഞ്ഞ് കാണിച്ച വസ്തു ഇന്നാ നിന്റെ മോതിരം എന്ന് പറഞ്ഞ് ശരണ്യയ്ക്ക് തന്നെ വലിച്ചെറിഞ്ഞു കൊടുത്തു സിജോ. പ്രപ്പോസ് ചെയ്യാൻ നിനക്കെന്റെ റബ്ബർ തന്നെ വേണ്ടി വന്നു, എന്നിട്ട് അവന്റെ അമ്മ തന്ന മോതിരമാണെന്ന് ശരണ്യ മറുപടിയായി പറഞ്ഞത്. അപ്പോഴാണ് കാണുന്നവർക്കും അത് മോതിരമല്ല, ശരണ്യയുടെ മുടിയിലിടാൻ ഉപയോഗിച്ചിരിക്കുന്ന റബ്ബറാണെന്ന് മനസ്സിലായത്. രസകരമായ വീഡിയോ ഇതിനകം ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. സിജോ ശ്രീതു ജോഡിയുടെ പുതിയ വീഡിയോ ഇരുവരുടെയും ആരാധകർ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ സീസണിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുള്ള മത്സരാർത്ഥിയാണ് സിജോ. എന്നാൽ ആദ്യത്തെ ആഴ്ചയിലുണ്ടായിരുന്ന ഫയർ സിജോയിൽ ഇപ്പോൾ കാണാനില്ലെന്ന പരാതിയും പ്രേക്ഷകർക്കുണ്ട്. നിലപാടുകൾ കൃത്യമായി പറയുന്നതിനും പ്രതികരിക്കുന്നതിനും എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് സിജോ. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന ലേബലിലാണ് സിജോ ബിഗ് ബോസ് ഹൗസിലെത്തിയത്. ശ്രീതു ഇതുവരെയും തന്റെതായ ഒരു നിലപാട് ഹൗസിൽ കാണിച്ചിട്ടില്ല. മാത്രമല്ല, ഒന്നിലും പെടാതെ സേഫായി ഹൗസിൽ കഴിയുന്ന മത്സരാർത്ഥി എന്ന ലേബലാണ് ശ്രീതുവിന് ബിഗ് ബോസ് പ്രേക്ഷകർ നൽകിയിരിക്കുന്നത്. തമിഴ്നാട്ടിലാണ് വളർന്നത് എന്നതുകൊണ്ട് തന്നെ ഭാഷയിൽ ചില പരിമിതികളും ശ്രീതു കൃഷ്ണനുണ്ട്. അമ്മയറിയാതെ എന്ന സീരിയലിലെ നായികാ വേഷത്തിലൂടെയാണ് ശ്രീതു കൃഷ്ണൻ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയത്. അതേസമയം ഈ ആഴ്ച ആരാണ് ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാൻ പോകുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷയുമാണ് പ്രേക്ഷകർ.